കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് നമ്മൾ സെറ്റപ്പായി, നമുക്ക് കട്ടിലായി, അലമാരയായി, ഫാനായി, എല്ലാം അങ്ങനെ കിട്ടിട്ടോ. ഇന്ന് നമ്മൾ സുകന്യയുടെ ലോകമാണ് കാണിക്കണത്.
സുകന്യയുടെ റൂം, സുകന്യയുടെ ലോകം, എന്തൊക്കെയാണത്?
ലോ എന്തൊക്കെയാണ് അപ്പൊ അത് കാണാം.
അത്ഭുത കാഴ്ചകളാണ്.
അപ്പൊ ഇതാ
തുറന്ന സുകന്യെ എവിടെ?
എല്ലാവർക്കും എന്റെ റൂമിലേക്ക് സ്വാഗതം.
ഏയ്, അടിപൊളി.
വരൂ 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 വരൂ.
വരൂ വരൂ, പറഞ്ഞോടുക്ക്.
ആദ്യം തന്നെ പറയേണ്ടതാണ് അവിടെ ഇതാണ്. ഇത് പറഞ്ഞിട്ട് തുടങ്ങാം.
കട്ടിൽ.
ആ കണ്ടോ, ഇതാരാ പണിതെന്നറിയോ സുകന്യെ?
ഈ കട്ടിലുണ്ടാക്കിയത് എന്റെ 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 കെട്ടിയവനാണ് കേട്ടോ കട്ടിലുണ്ടാക്കിയത്. അതും കൊണ്ടാണ് അത് ഫസ്റ്റ് കാണിക്കണം പറയുന്നത്. ഇവിടെ ഏത് കട്ടിലുണ്ടാക്കണതും അത് അനിയേട്ടനാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അനിയൻ എന്താ അനിയേട്ടൻ കൊത്തുപണിയൊക്കെ ചെയ്തിട്ട് ഇത് വലിയ കട്ടിലാട്ടോ. നമ്മുടെ എന്താ ഈ വീട്ടിലെ ഏറ്റവും വലിയ കട്ടില് ഈ കട്ടിലാണ്.
ഈ വീട്ടിലെ ഏറ്റവും വലിയ കട്ടിലാണത്.
അത് സത്യം.
പക്ഷെ ഇതിന് ഈ കട്ടിലും ഇതിന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയാണ്, നമുക്ക് ചാരിയൊക്കെ ഇരിക്കാൻ പറ്റുന്ന നമ്മ ആ ഇല്ല, ഇതാ ജനല് ഇവിളൊക്കെ അതിനെ അടച്ചു പൂട്ടിയിട്ടിരിക്കണ് കണ്ടോ.
ആ ജനല് തുറന്നിട്ടോ, ഒന്നുകൂടെ കാറ്റ് കിട്ടും.
അവരുടെ റൂമാണ് കേട്ടോ നമ്മൾ നേരെ കാണുന്നത്. ഈ റൂ സുകന്യയുടെ റൂം.
ആരുടെ റൂം?
വാതില് ആ റോട്ടിൽ നിന്ന് നേരെ കാണില്ലേ ജനല് തുറന്നിട്ടാലേ.
സുകന്യയുടെ റൂമാണ് നേരെ കാണുന്നത്. ആ ആ ആ അല്ല, അവര് അവരുടെ റൂമാണ് നേരെ കാണുന്നത് പറഞ്ഞപ്പോ എന്താ?
കോലായി റൂമുകള്. പറഞ്ഞു കൊടുക്ക സുനി, നിന്റെ റൂമിൽ എന്തൊക്കെ ഉണ്ടെന്ന്.
സുകന്യയുടെ റൂം എന്ന് പറഞ്ഞാൽ പ്രത്യേകതരം റൂമാണ് കണ്ടില്ലേ?
എന്റെ റൂമല്ലേ
ഇത് ട്രെയിനിന്റെ ബർത്തുമാര് ബർത്തൊക്കെ ഉള്ളതാണ്.
ബർത്ത് ഉണ്ടോ?
ഉണ്ടാ ബർത്തൊക്കെ ഉണ്ട്.
ബർത്ത് കണ്ടോ? അടിച്ചു വെച്ച്.
ആ
പക്ഷെ എന്താ വെച്ചാൽ അതിന്റെ മേലെ ആളിരുന്നെങ്കിൽ താഴെ വീഴും.
പക്ഷെ അതിനൊരു പ്രത്യേകത ഉണ്ട്.
ഞാൻ ഒരു കാര്യം പറഞ്ഞു കേട്ടോ. ഇത് തുണികള്, കുട്ടികളുടെ തുണികൾ ഇടാൻ വേണ്ടിയിട്ട് ഈ ബർത്ത് അടിച്ചതാണ്. പക്ഷെ കാരണം തുണികളാണോ വെച്ചാൽ ചെറിയ ചെറിയ തുണികളൊക്കെ താഴേക്ക് വീഴും. അപ്പൊ അതുകൊണ്ട് എന്താ ഇപ്പൊ കണ്ടോ ഇങ്ങനത്തെ കൊട്ടകളിൽ തുണികളാക്കി വെച്ചിരിക്കുകയാണ് ഇത്.
ഇത്രയും ഗ്യാപ്പ് നോക്ക്, അടിയില് എന്തെങ്കിലും കണ്ടോ?
അതിന് അതിന്റെ മേലെ ഒരു അട്ടക്കടലാസൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് സുകന്യ വെക്കുക.
പക്ഷെ
ഇതിന്റെ മേലെ ഫുള്ള് കമ്പി അടിച്ചു കഴിഞ്ഞാൽ ഒരു ലോഡ് കമ്പിയാവും. അത് പൈസ കൊടുക്കട്ടെ, വെറുതെ കിട്ടുവോ?
കമ്പിയല്ല, അടിയിലെ ഗ്യാപ്പിലെ
ആരെങ്കിലും കമ്പി വെറുതെ തരുമോ?
ഇത് ഇതെന്താന്ന് വെച്ചാല് നമ്മുടെ വീട്ടില് കഴുക്കോല് മാറ്റിയിട്ട് കമ്പി ഇട്ടു കേട്ടോ, മൊത്തം കമ്പി ഇട്ടു. എന്താ മറ്റേത് നല്ല ചോർച്ചയും കാര്യങ്ങളൊക്കെ ഇട്ടേ. ഇപ്പൊ കമ്പി ഇട്ട സമയത്ത് എന്താ ബാലൻസ് വന്ന കമ്പിയില്ലേ കളയാൻ പാടില്ലല്ലോ.
ബാലൻസ് വന്ന കമ്പിയാണത്.
അതുകൊണ്ട്
കളയോ കമ്പിയല്ലേ ഇവര് കളയണത്.
ശരിക്കില്ലേ
ഇത്ര കമ്പിക്ക് വിലയുള്ള സമയത്ത് കമ്പി വാങ്ങിട്ട് കളയല്ലേ പിന്നെ.
അല്ലേ കളയാൻ പാടില്ലല്ലോ, തുരുമ്പ് ഇങ്ങനെ ചെയ്താ ശരിക്കും നമുക്ക് ഞാൻ എന്നിട്ട് പറയാ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാ
സുകന്യക്ക് റൂമിൽ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് സ്ഥലം ഉണ്ടാക്കി കൊടുത്താണ്.
ഗ്യാപ്പ് കണ്ടേ,
അതിന്
ഇപ്പൊ സ്ഥലം ഉണ്ടാക്കി കൊടുത്തതല്ലാണ്ട് എവിടേക്ക് ഇങ്ങോട്ട് തിരി, എവിടേക്ക് നീ എന്നെ കുറ്റം പറയും അങ്ങോട്ട് തിരിക്കണ്.
പിന്നെ
ഇത്ര സ്ഥലം ഉണ്ടായിട്ട് അതിന്റെ മേലെ ഒരു സാധനം വെക്കാണ്ടല്ലേ അത്ര ഗ്യാപ്പ്, നാലാൾക്ക് അതിന്റെ മേലെ കയറി കിടക്കാം.
പിന്നെ ഇതിലും ഈ ഇവിടെയൊക്കെ പാത്രങ്ങളായിരുന്നു കേട്ടോ. ഈ മുക്കിൽ മൊത്തം പാത്രങ്ങളായിരുന്നു. അതൊക്കെ പച്ചന്റെ റൂമിൽ കൊണ്ടുപോയിട്ട് ഇതാക്കി.
അതൊക്കെ
അതേപോലെ എന്റെ കട്ടിലിന്റെ അടിയിൽ ഫുള്ളും പാത്രങ്ങളായിരുന്നു. എന്താ വെച്ചാ
ഇതിന്റെ അടിയിൽ പിന്നെ കാര്യമായിട്ടൊന്നും വെക്കാൻ കേട്ടോ. ഇവിടെ ഇവിടെ ഗ്യാപ്പ് കുറവാണ്.
ഒന്നുമില്ല,
കാരണം എന്താ വെച്ചാൽ
ആ ഇതിന്റെ
ഗ്യാപ്പ് കമ്മിയായി,
ഞാനത്
ഇത്
കമ്മിയാണ്. പിന്നെ വലുതൊന്നും വെക്കാൻ പറ്റില്ല.
വലിയ ബെഡ് വലിയ കട്ടിലാവുകൊണ്ട് അതിന്റെ അടി ഗ്യാപ്പ് കുറച്ചത്. കാരണം ഇതിന്റെ എനിക്ക് കല്യാണമൊക്കെ അല്ലേ, അപ്പൊ വലിയ നല്ല തിക്നെസ് ഉള്ള ബെഡ് വാങ്ങിയിടുമ്പോ നമ്മൾ പണിത് മോശമാവാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് ഹൈറ്റൊക്കെ കുറച്ച് ഉണ്ടാക്കി കൊടുത്താണ്.
സെറ്റപ്പ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് എനിക്ക് വയ്യ. എന്താ പിന്നെ ഇതിന്റെ അടിയിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അനിയനെ ഇഷ്ടമല്ല കേട്ടോ. അനിയനെ എടുത്ത് പുറത്തിക്കിടും. എന്ത് സാധനം വെക്കണോ അവ എടുത്ത് പുറത്തിക്കിടും. അതേപോലെ തന്നെയാണ്
എന്റെ വീട്ടിൽ നിന്ന് പാത്രം കൊണ്ടുവന്നിരുന്നു, വെക്കാൻ സമ്മതിക്കണ്ടേ പെട്ടിയുള്ളത്.
ഇതിന്റെ ഇതൊക്കെ അച്ഛന്റെ റൂമിൽ വെച്ചിട്ട് അതാ തുണികള്.
ഒക്കെ എടുത്ത് വെച്ചോ.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതാ ഇതാണ് എന്താ അലമാര.
ഇനി സുകന്യയുടെ അലമാര കാണണ്ടേ?
ഇത് സുകന്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലമാരയാണ് കേട്ടോ.
എന്താ സുകന്യ ഫാനൊക്കെ അല്ല ആരും ജാതി കെട്ടി തൂക്കിയത്?
ഫാനിന്റെ ഒക്കെ പോ
ഇതെന്താ സാധനം?
പുതിയായിട്ട്.
അത്
അത് കറക്റ്റ് സാധനം,
ഓ നല്ല കറക്കം,
നല്ല പവറാണ്.
ഇതൊരു പ്രത്യേകതര ഫാനാണ് കേട്ടോ.
നല്ല പവറാ.
പ്രത്യേക തരം ഫാനല്ല കേട്ടത്.
അത് ഓഫാക്ക്, നിങ്ങൾ അങ്ങനെ ചോദിക്കണ്ട.
അങ്ങനെ നോക്കിണ്ടായിരുന്നോ? ഭയങ്കര ചൂടൊന്നും.
എന്താ എന്താ അത്?
സുകന്യയുടെ അലമാര തുറന്ന് കാണിച്ചു കൊടുക്ക്.
ഏ
ഏ അത് കാണണോ?
ആ കാണട്ടെ സുകന്യയുടെ അലമാരയിൽ
എന്തിനി?
എന്താ സുകന്യ
എന്തൊക്കെയാ.
ആഹാ നല്ല രസമുണ്ട്.
കല്യാണ ഷർട്ട് ഉണ്ട് സതിയേട്ടന്റെ
പഠിച്ചോനെ കാത്തോളി തുറന്നു.
അല്ലേ? ഇത് കല്യാ കല്യാണ ഷർട്ട് ഉണ്ട്, വെള്ള
ആ ഒന്ന് കല്യാണ ഷർട്ട്, മറ്റേത് ഇത്
എവിടെ എടുക്ക്,
കല്യാണം.
സാധാ ഷർട്ട്.
എണീക്ക് സുകന്യ നീ ഇവിടുന്നേ.
അവൾ എടുക്കണ്ടേ, ഞാൻ എടു.
എന്തൊരു കാര്യം.
ഇവളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത്?
ഇതാണ് സുകന്യയുടെ
ഇതെന്തത് നൂർത്തതങ്ങളേ.
കല്യാണ ഷർട്ട്
രണ്ടെണ്ണോ?
രണ്ട് കല്യാണ ഷർട്ട് കണ്ടാ?
രണ്ടെണ്ണൊന്നുമില്ല, ഒന്ന് അത് ഇതന്നെ കല്യാണ ഷർട്ട്, ഇത് സാധാ ഷർട്ടാ.
ഇതെന്താ പിന്നത്?
ഞാൻ എടുത്ത് വെച്ചതാ പുതിയതല്ലേ പറഞ്ഞിട്ട്. പക്ഷെ അത് നേരത്തെ കണ്ടുപിടിച്ചു.
ഏതാ കല്യാണ ഷർട്ട് ഇതില്?
ഇത്
ഇത് രണ്ട് കല്യാണ ഷർട്ട് ഉണ്ടല്ലോ. അപ്പൊ രണ്ട് കെട്ടിയോ?
ഇല്ല, ഇത് കല്യാണ ഷർട്ടല്ലേ, ഇതാ കല്യാണ ഷർട്ട്.
ഇത് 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 ഇട്ടോ രണ്ടും ഒരേ കളറായതുകൊണ്ട് എന്ത് നോർത്താ അങ്ങനെ ഇതിൽ ഇതാണ് ഒരു തേങ്ങ ഒന്നുമില്ല.
അതെ നൂർത്ത്. ഇതെന്തെങ്കിലും ചുരുട്ടി മടക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവട്ടെ. കല്യാണ ഷർട്ടല്ലേ?
കണ്ടട്ടെ ആ ഡ്രാം രാജിന്റെ കല്യാണ ഷർട്ടാണ്. എന്താ കളറ്, നല്ല രസമുണ്ട്.
എന്താ കളറില്ലേ?
ഇതെന്താ പുള്ളിയും പൊട്ടൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്, എടുത്ത് വെച്ച് ഇട്ടിട്ടില്ല.
എട്ട് കൊല്ലം കേക്കില്ലേ? ഇതാ തൊട്ടി.
ഇതെന്താ സാധനം കണ്ട?
തൊട്ടി
സതിയേട്ടന്റെ റൂമിൽ മാത്രമാണ് ഇവിടെ സീലിംഗ് ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ റൂമിൽ സീലിംഗ് ഉണ്ടായിരുന്നാണ്. മഴവെള്ളം ചോർന്ന് മഴവെള്ളം ചോർന്നിട്ടേ ഒരു കുണ്ടായി.
അന്ന് ഇല്ലല്ലോ
അത് ഇത് സീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയില്ലേ, ആസ്പെറ്റോസ് ആണ്.
ആ
അപ്പൊ മണിയറൊക്കെ ഒരുക്കുമ്പോ ഗംഭീരാവണ്ടേ കല്യാണത്തിന്?
ഇത് രണ്ട്
അല്ലെങ്കിൽ സുകന്യ വന്നിട്ട് പറയില്ലേ
ഇല്ലല്ലോ.
ഇല്ല
ഇതെന്തത് ഇങ്ങനെ.
ഇത് രണ്ടാമത്തെ ആൾക്ക് എടുത്തല്ലേ,
അങ്ങനെയല്ല, ഇത് രണ്ടാമത്തെ അനിയന്റെ രണ്ടാമത്തെ അനിയന്റെ കല്യാണ സമയത്താണ് നമ്മൾ ഈ റൂമും ഈ ഹാളും എടുത്തത്.
ഇത് രണ്ടാമത്തെ മണിയറയാണ്.
അവരായിരുന്നു ആ ഇത് അവരാണ് ഇതിൽ ആ രണ്ടാമത്തെ അനിയനും ഭാര്യയാണ് ഇവിടെ താമസിച്ചിരുന്നത്.
അപ്പൊ ആദ്യത്തെ മണിയറയല്ലേ?
അവര് പിന്നെ മാറി കഴിഞ്ഞപ്പോ എന്താ പിന്നെ സതിയേട്ടന്റെ അവർക്ക് ഇവിടെ
ഇവര് പോയി.
ബാക്കി കാണിക്ക്, ബാക്കി കാണിക്ക്.
ഒഴിവാണല്ലോ.
ഇതൊക്കെ ഇതൊക്കെ പിന്നെ പറയും. എവിടേക്ക് അലമാറ അടയ്ക്കണ്ട, നിന്റെ മൊത്തം കാണിച്ചു ആ സാധനങ്ങളൊക്കെ കാണിക്ക്, വില പിടിപ്പുള്ളതൊക്കെ ഇത് പുറത്തേക്ക് എടുത്ത്.
വില പിടിപ്പൊന്നുമില്ല. അതാ രണ്ട് കവറുണ്ട്, മൊത്തം തുണികളാ, തുണികള്.
ഇതെന്തത്? ഇതിലോ?
ആ ആ
ഇത് തുണിയാണ്. അലമാറുള്ളിലേക്ക് എന്തിനത് ഇങ്ങനെ കഴിക്കണേ?
അത് ഞാന് ഇങ്ങനെ വലിച്ചു വാരി ഉണ്ടല്ലോ പറഞ്ഞിട്ട് ഇത് പിടിച്ചതാണ്.
കുഞ്ഞെ പിടിച്ചു വലിക്കായിരിക്കില്ലേ അതൊക്കെ താഴെ ഇട്ടിട്ടാ
പിന്നെ ഫയലും കാര്യങ്ങള്, പിന്നെ ബാഗുകള്,
തുണി പിന്നെ ഫയല്, ബാഗുകള്, രണ്ട് ബാഗുണ്ട് എനിക്ക്,
വായലൊക്കെ ഉണ്ട്.
രണ്ടല്ല മൂന്ന് ബാഗുണ്ട്.
മൂന്ന് ബാഗുണ്ട്. ഇതാ ഒരു ബാഗില് തുണി
ഇതെന്താ മേലത്തെ നില കംപ്ലീറ്റ് ബാഗാണല്ലോ.
ഉം
കറക്റ്റ് ഒന്ന് രണ്ട് രണ്ട് ബാഗുള്ളൂ.
താഴെ ഒന്ന് മൂന്ന്.
താഴെയാണ് ഫയലൊക്കെ.
ഫയലുകളാണ് കണ്ടോ.
സുകന്യ ടാക്സ് ഒക്കെ അടയ്ക്കുന്ന ആളാണ്. ഇൻകം ടാക്സ് ഒക്കെ അടയ്ക്കുന്ന.
എന്റെ കുട്ടിയുടെ കുഞ്ഞിക്കുട്ടിയുണ്ടോ? ഒക്കെ ഞാൻ എടുത്ത് വെച്ച് കളഞ്ഞിട്ടില്ല, ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല, വെറുതെ ഇതിരിക്കട്ടെ, എപ്പോഴെങ്കിലും കാണുമ്പോ ഓർക്കാലോ.
ഇതെന്തിനാത്? ഔ
ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ. ഇതൊക്കെ രസല്ലേ?
രസാണ് ഇതൊക്കെ കേട്ടോ.
ഇപ്പൊ മൊത്തം പറഞ്ഞ ഈ അലമാറ കാലിയാണല്ലോ സുകന്യ.
കാലിയാ?
ഇതിന്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നുമില്ലല്ലോ.
ഉം.
നീയൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടാ.
ഞാൻ ഞാനതാ പെട്ടിയിൽ വെച്ചിട്ടാണേ ചിലതൊക്കെ.
എന്താണ്ട് എത്ര സാധനങ്ങൾ ഇവിടെ നിൽക്കും, പിന്നെ എങ്ങനെ അലമാറയിൽ വെക്കുക?
പിന്നെ ഇതാ നമ്മുടെ പൊന്നൂസ് തൊട്ടി ആടി തൊട്ടി ആടിയിട്ട് ഇവിടെ പൊട്ടിട്ടോ. ഇപ്പൊ എന്നാ മോളത്തെ ഒരു കമ്പിയിലല്ലേ കെട്ടിക്കണത്. ഇനി ഈ സീലിങ് പൊളിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇത് എടുത്തിട്ടില്ല.
അല്ലേ ആ കമ്പിയിലാട്ട കെട്ടിയിരുന്നത്?
ആ അപ്പൊ അത് പൊട്ടിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഇത് പിന്നെ കണ്ണൻ ആജിയേട്ടൻ്റെ കണ്ണൻ ചെറിയ കുട്ടിയാവുമ്പോ കെട്ടിയത് തൊട്ടിയാണ്. അത് കഴിഞ്ഞ് കയറ് മാത്രമേ മാറ്റിയുള്ളൂ.
ആ കമ്പിയാണത്
ഏ ഏ ഇത് കമ്പി അതല്ല,
കമ്പി അതല്ല,
കയറോ?
കയറും അതല്ല, കയറും വേറെ വാങ്ങി അല്ലേ, കയറും വേറെ വാങ്ങി.
കയറ് പുതിയതാ. അത് അവൻ
പിന്നെ അതാ സതിയേട്ടൻ്റെയും സുകന്യയുടെയും ഫോട്ടോ കണ്ടോ.
അത് നമ്മൾ ഇതിന് മുന്നത്തെ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചുള്ളു.
അത് രണ്ടു ദിവസം കണ്ടു വെച്ചതാ.
അപ്പൊ പിന്നെ പ്രധാനമായിട്ട് കാണേണ്ടത് എന്താണെന്നറിയോ?
എന്താണ്
എന്താണെന്നറിയോ? ബാ, അതാ സാധനം.
എന്താണ്?
ഏയ് എന്തല്ലേ സൂര്യന്റെ ചെറിയല്ലേ അത് കാണുമ്പോ.
സുഖ
ഞാനല്ലേ ഇത്?
സുകന്യ
ഏയ് കണ്ടോ, കണ്ട് ഞെട്ടും. ചില്ലറ സാധനം നല്ല അവിടെ ചുമല് കെട്ടി തൂക്കിയത് സൂര്യ.
സുകന്യയുടെ റൂമിൽ എ സി ഉണ്ട്. അതിന്റെ കഥ പറയാതിരിക്കുക നല്ലത്. കാരണം പൊന്നൂസിനെ പ്രസവിച്ച് വന്നപ്പോ എന്താ സതിയേട്ടന് കെ സതിയേട്ടന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ കരിങ്കല്ലിന്റെയും എന്താ വെട്ടുകല്ലിന്റെയും ഒക്കെ പണിയാണ്. അപ്പൊ പെരും വെയിലല്ലേ ഇപ്രാവശ്യത്തൊക്കെ ചൂട്, നിങ്ങൾക്ക് അറിയണ കാര്യല്ലേ, എല്ലാവർക്കും അറിയണ നല്ല ചൂട്.
പാലക്കാടൻ ചൂട് എല്ലാവർക്കും അറിയണല്ലോ.
അപ്പൊ പൊന്നൂസിനെ ഇവള് ഡെലിവറി കഴിഞ്ഞ് വന്ന സമയത്ത് പൊന്നൂസിനെ രാത്രിയായ പൊന്നൂസ് ഉറങ്ങില്ല. ഇത് she ceiling ചെയ്തിട്ടുണ്ട്, സീലിങ്ങിന്റെ ചൂടുമുണ്ട്, പിന്നെ ഷീറ്റിന്റെ ചൂടും, പിന്നെ ഇതില്ലേ വാതിലും ജനലൊക്കെ അടച്ചു കഴിഞ്ഞു വെച്ചാൽ ഇതിലിരുന്നൊരു പുഴുകലാണ് സംഭവം, താങ്ങില്ല.
ആസ്പെറ്റോസിന്റെ ചൂട് ഷീറ്റിക്ക് ഇതിങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല സുഖല്ലേ. പിന്നെ ഈ ഫാനുണ്ടൊന്നും താങ്ങില്ല.
അപ്പൊ പൊൻ പൊന്നൂസ് ഏത് സമയവും വാശിയായിരുന്നു കേട്ടോ, വാശിയായി
ഏത് സമയം വാശിന്നല്ല, അവൻ വൈകുന്നേരം വരെ പണിയെടുത്ത് ഇടുപ്പ് വേദനിച്ചിട്ട് ഇവിടെ വന്ന് ഇടുപ്പ് വേദനിച്ച് എവിടെയെങ്കിലും കിടക്കണം എന്ന് വിചാരിച്ച് ഇവിടെ വന്നാലും രാത്രി ഫുള്ള് പൊന്നൂസിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കും.
കുട്ടി
ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കും. ഉറങ്ങി കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയാലാണ് ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റൂ.
ഉറങ്ങുള്ളൂ.
അങ്ങനെ ദിവസങ്ങൾ സഹി കെട്ടിട്ട് അവസാനം
നമ്മുടെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല കേട്ടോ അധികം ചൂട്. കാരണം എന്താ വെച്ചാല് നമുക്ക് സീലിങ്ങും ഇല്ല, പിന്നെ ഓടുവാണ്.
അത് ഓടാണല്ലോ, അത് ഓടാണ്.
അപ്പൊ
പിന്നെ അത് ഹൈറ്റ് ഉണ്ടല്ലോ, അത് ഹൈറ്റും ഇല്ലല്ലോ. എന്തായാലും അങ്ങനെ ആയതുകൊണ്ട് സുഖനിക്ക് സുഖമായി ഇപ്പോ.
എന്നിട്ട്
എന്ത് സുഖ.
എ സി വാങ്ങിയതിന്റെ ഗുണം കൂടി പറഞ്ഞു കൊടുക്കണേ.
പക്ഷെ ആ നമുക്ക് എ സി എ സി ഇല്ലെങ്കിൽ എ സി ഇല്ലെങ്കിൽ എത്രയായിരുന്നു കറണ്ട് ബില്ല് ഓർമ്മ ഉണ്ടോ?
എനിക്ക് എന്നും ജലദോഷായിരുന്നു. ഓ എ സി മേടിച്ചു പറഞ്ഞ കാര്യം എന്നും ഞാൻ മൂക്ക് വലിച്ചും കൊണ്ടായിരുന്നു, മൂക്ക് വലിച്ചും കൊണ്ടായിരുന്നു.
കറണ്ട് ബില്ല് നമ്മ
കറണ്ട് അഞ്ഞൂറ് രൂപ കറണ്ട് ബില്ല് ഉണ്ടാണല്ലോ, അത് മൂവായിരം രൂപ വരെ എത്തിച്ചു.
ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ്. പക്ഷെ എന്താ രണ്ട് മൂവായിരം രൂപ കറണ്ട് ബില്ലായി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ എ സി ഇട്ടിട്ടേ ഇല്ലല്ലോ.
അയ്യോ.
എ സി
അതായത് സംഭവം നമ്മൾ രണ്ടെണ്ണം വാങ്ങി, ഒന്ന് എ സിയും വാങ്ങി ഫ്രിഡ്ജും വാങ്ങിയല്ലോ.
ഉം ഫ്രിഡ്ജ് പിന്നെ
ഫ്രിഡ്ജ് പിന്നെ ഫുൾ ടൈം ഓണാണല്ലോ. എ സി പിന്നെ എന്താ വെച്ചാൽ മുട്ട വേനൽക്കാലത്ത് മാത്രം ഓണാക്കി. ഇപ്പൊ എ സി ഓണാക്കിയിട്ട് എത്ര കാലായി?
എ സി ഓണാക്കിയിട്ട്
കൊറേ തോന്നുന്നു.
എത്ര മാസമായി?
നാല് മാസമൊക്കെ ആയില്ലേ? നാല് മാസമായി.
ഇനി ഇത് ഓണാക്കിയ ഓണായ മതിയായിരുന്നു. പണ്ടത്തെ വണ്ടി തള്ളി സ്റ്റാർട്ടാക്കാൻ മാതിരി തള്ളി സ്റ്റാർട്ടാക്കേണ്ടി വരും അത്.
എന്താ ഇടയ്ക്കൊന്ന് ഓണാക്കണ്ടേ. അപ്പൊ എന്താ
കറണ്ട് ബില്ല് മേടിച്ചിട്ട് എ സി ഓണാക്കാട്ടിരുന്ന് കഴിഞ്ഞാലോ
കുട്ടികള് വാശി പിടിച്ചിട്ട് ഇപ്പൊ എന്താ വെച്ചാ പിറ്റത്തെ ദിവസം ഈ പണിക്ക് പോവല്ലേ, വരുമ്പോ ഉച്ചക്കൊക്കെ വരുമ്പോ പുഴുകിട്ടാട്ടോ വരിക. സതിയേട്ടൻ വന്നു കഴിഞ്ഞാലേ ചൂ
അതെന്താന്നറിയോ, നമ്മള് നമ്മളെങ്ങനെ വേണമെങ്കിലും കിടന്നുറങ്ങും. പക്ഷെ നമ്മുടെ മക്കള് വ- വൈകുന്നേരം വൈകുന്നേരം അല്ല, ക- ഇപ്പൊ ഇങ്ങനെ കട കിടന്നുറങ്ങുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാത്രി കംപ്ലീറ്റ് ഫുൾ ടൈം ഇരുന്ന് തൊള്ളയും വിളിയാണ്, ബഹളാണ്. ചൂട് കാരണം ഉറങ്ങാൻ പറ്റില്ല പറഞ്ഞാൽ ആർക്കായാലും സഹിക്കില്ല. നമ്മളിപ്പോ എന്തൊക്കെ വിറ്റിട്ടായാലും കിഡ്നി വിറ്റിട്ടായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഏ, നമ്മള് നമ്മൾ അഡീഷണൽ ഫാൻ വാങ്ങിക്കുകയും ചെയ്ത്.
അത് ശരിയാണ്.
ഏ, ഇവർക്ക് പിന്നെ വേറെ നിവൃത്തിയില്ല.
ഇല്ല,
കാരണം ഇവിടെ ഫാൻ വാങ്ങി വെച്ചിട്ടും കാര്യമില്ല, കാരണം കാറ്റ് വരില്ല, അവിടെ നിന്നും കാറ്റ് വരില്ല. മേലെ സീലിംഗ് ആണ്.
ആ
സീലിംഗ് ആണ്.
അപ്പോൾ സീലിംഗ് ഇല്ല എന്ന് പറഞ്ഞാലും ആസ്പെറ്റോസ് കാരണല്ലേ ഇവിടെയൊക്കെ ടൈറ്റിൽ നിർത്തിയിരിക്കും. അപ്പോൾ കാറ്റ് ഏത് കൂടെ വരാൻ വഴിയില്ല. അപ്പൊ അങ്ങനെ നമ്മള് നമ്മളല്ല, അവൻ ഞാനൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ ഇ എം ഐ ആയിട്ട് സംഭവം നിർത്തുക. എന്തായാലും എ സി നമ്മുടെ വീട്ടിനൊരു ഏഹ്, ഒരു അലങ്കാരായി.
അലങ്കാരായി.
അലങ്കാരം.
നമ്മള് എന്താ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കുറെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചെങ്കിൽ എ സി ഇതെങ്ങനെ കൊണ്ടുവന്നെ കാണിച്ചില്ലായിരുന്നു.
രണ്ട് കൊട്ട
ഇതാ ഷർട്ടുകൾ കണ്ടോ ഇവിടെ.
ആ
പിന്നെ ഒരു ഷർട്ടുകളാണോ വെച്ചാലും ഏട്ടനും അനിയനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി എടുക്കും കേട്ടോ. ഇവിടെ എത്ര ഷർട്ടുണ്ടോ അത്ര ഷർട്ട് അപ്പുറത്തും ഉണ്ടാവും.
കെട്ടിയനിപ്പോ ഷർട്ട് എടുക്കലൊക്കെ കമ്മിയായിരിക്കും സാധനം.
കമ്മിയായിക്കണു ഷർട്ടോ.
മറ്റേതായാലും ഒരു പ്രാവശ്യം മൂന്ന് നാല് ഷർട്ടൊക്കെ എടുക്കുന്ന ആളാണ്.
മൂന്ന് നാല് മാസിലെടുക്കും.
ഇപ്പൊ എത്ര ഉണ്ട് ഇപ്പൊ?
ഏ ഏ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ചപ്പിലെ വിലയായിരുന്നു ഒക്കെ ഷർട്ടുകളില്ലേ.
ഇതാ ഉണ്ട് ഷർട്ടൊക്കെ ഉണ്ട്.
ആ നിറച്ചിട്ട് നിറച്ച് കുമ്പളങ്ങി.
നേരത്തെ ആദ്യം എങ്ങനെയാണെന്നറിയോ, രാജാവായിരുന്നു രാജാവ്. ഞങ്ങൾ എപ്പോഴും എന്നിട്ട് പറയും ഷർട്ട് ഏട്ടനൊക്കെ എപ്പോഴെങ്കിലും എടുക്കുള്ളൂ കേട്ടോ. ഏട്ടനും അപ്പയ്ക്ക് ബാധ്യതകളും കാര്യങ്ങളും കൂടി. സതിയേട്ടൻ അങ്ങനെയല്ല, ഷർട്ട് ടൂറ് പോക്ക് എന്താ എല്ലാതും ഓണായി കഴിഞ്ഞാൽ മൂപ്പരാളെ കാണില്ല. തിരുവോണം സദ്യ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരുടെ കൂടെ പോക്കായി. ഇപ്പൊ ഒന്നുമില്ല, സ്വസ്ഥ സമാധാനം സുന്ദരം.
പിന്നെ
ഇതെന്തത് മേലൊരു പൊതിയിരിക്കുന്നു?
ഇത് മൊത്തം കൊട്ട, കൊട്ടയില് കുട്ടികളുടെ തുണി.
കൊട്ട അത്
ഇതെന്താ വണ്ടിയുടെ അല്ലേ ഇത്? ഏ
എന്ത് സുകന്യത്?
എന്താണ് തോന്നുന്നു, എനിക്കറിയില്ല.
വണ്ടിയുടെ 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 എന്താ ആ അതെന്താ വെച്ചാല് വണ്ടി സർവീസിന് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ സതിയേട്ടനെ.
ടാങ്കോ? ടാങ്ക് മാതിരി തോന്നുന്നു. എന്താണ്? ആ, വണ്ടി നേരെ കൊടുത്തിട്ടുണ്ടല്ലേ.
പിന്നെ ഉം ഇതൊക്കെ സുവിനി എന്താ
കൊട്ടകള് കുട്ടികള് ഡ്രസ് അതൊക്കെ തുണികള് തുണി തന്നെയാണ്, വേറെ ഒന്നുമില്ല.
ഇതിനുള്ളൊക്കെ എന്താ സുകന്യെ? ഉറപ്പല്ലേ? പൈസ ഒന്നല്ലല്ലോ.
ഇല്ല ഇല്ല, ഓ പിന്നെ പൈസ കൊടുത്ത് വെക്കാൻ പറ്റിയ സ്ഥലം.
ഒരു റൂമത്തെ എ സിയിലേ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ള റൂമത്തെ എ സി കാണിച്ചേ വാ.
അയ്യ അത് കാണിക്കല്ലേ.
ഏ വേണം വേണം, വാ സുകന്യ വാ.
ഏയ് വേണ്ട വേണ്ട, എല്ലാ റൂമിലും എ സിയിൽ കാണിച്ചു കൊടുക്കണ്ട.
വായോ
ആ കാണിച്ചു ഏയ് എവിടേക്കാണ് അതൊക്കെ കാണിച്ചു കൊടുത്താൽ ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കും.
വായ സാരില്ല, വായേട്ടാ വായോ.
മഴ പെയ്യുന്നു, തുണി
എന്തിനാണ് അപ്പൊ അതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്? ഏ
തുണി
ഇത് അമ്മയും അമ്മും കിടക്ക അമ്മും അച്ഛനും കിടക്കണ റൂമാണ് കേട്ടോ. ഇതത്തെ വലിയ എ സി കണ്ടില്ലേ? ഇതാ ഇതായിരിക്കണം കേട്ടോ.
ഈ ഫാനാണ്.
എ സി ഈ ഭാഗത്താണ് മാറിക്ക് ഇവിടെ
ഇതാ ഈ ഭാ ഈ ഭാഗത്ത് സീലിംഗ് ഒക്കെ ചെയ്തത് നിങ്ങൾ നേരെ കണ്ടോളി.
ഇതെങ്ങനെ
വല്ലാണ്ട് മോളിക്കൊക്കെ കുറച്ച് മാറാലുണ്ട് കേട്ടോ.
അത്രയ്ക്ക് ഇത് ഏകദേശം ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് എ സി വെച്ചിട്ടുള്ളത്.
മാറാലടിച്ചിട്ടില്ല.
കാരണം നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നിട്ട് ഫുള്ള് എ സി കണ്ടു. അതാണ് എ സി കിടക്കും കണ്ടു. നിന്റെ റൂമിൽ എ സി കാണിച്ചു കൊടുക്കുക.
അച്ഛന്റെ റൂമില് അച്ഛൻ ഇല്ലാതെ കഴിഞ്ഞപ്പോ നമ്മൾ ആ റൂമിൽ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ അതെന്റെ മക്കളുടെ തുണികളുണ്ട്, ഞങ്ങളുടെ രണ്ടുപേരുടെയും പാത്രങ്ങളാണ് കേട്ടോ. ഒരു തയ്യൽ മെഷീനും ഉണ്ട് അവിടെ, വേറെ ഒന്നുമില്ല. പിന്നെ അതാ ഇത് നമ്മുടെ ചെറിയൊരു നമ്മൾ എപ്പോഴും ഇതാ ഇത്
ഇവിടെ എ സി വെച്ചിട്ടില്ല കേട്ടോ. ഈ ഭാ ഇവിടെ
ഇതിൽ സീലിംഗും ഇതൊന്നും വെച്ചിട്ടില്ല, സീലിംഗ് അടിച്ചിട്ടില്ല.
ഇതാ ഇതാണ് കേട്ടോ എന്റെ റൂം എന്ന് പറയുന്നത്. ഇതിലൊരു എന്താ പറയാ, എന്റെ കെട്ടിയവനെ ട്രൗസറൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ ഒരു തുണി ഇട്ടിട്ട് മറിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ റൂം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും എൻ്റെ റൂം. എൻ്റെ റൂമിൽ ഇതാ ഇതാണ് കേട്ടോ ഒരു ചെറിയ ചെറിയൊരിത്. ഇവിടെ എവിടെ ഇതാ കണ്ടോ എൻ്റെ ഒരു ഫാന്.
ഒരു ഫാനൊന്നല്ല, രണ്ട് ഫാനുണ്ട് നമ്മുടെ റൂമിൽ.
ഈ ഒരു ഫാന് നമ്മുടെ റൂമിലുണ്ട് എന്ന് പറയാനേ പറ്റുള്ളൂ. നമ്മള് വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ ഫാന് ഫുള്ളും കോലായിലായിരിക്കും, നടക്കണ ഫാനാണ്.
ആ ഫാൻ നടക്കണ ഫാനാണത്.
ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം.
അതേതാന്ന് കാണേണ്ടതാ.
ഏ
ഇതന്നെ ഫാൻ, ഇതല്ലേ എല്ലാവരും കണ്ടിട്ടുള്ള ഫാനാണ്, അതുകൊണ്ട് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ ഇതും കൊണ്ട് നടക്കും. എന്താ വെച്ചാ അമ്മയ്ക്ക് ഞാൻ അമ്മയ്ക്ക് ചൂടാവുമ്പോ തോന്നുമ്പോ അവിടെ കൊണ്ട് വെക്കും, ഞങ്ങൾക്ക് ടി വി കാണുമ്പോ ചൂട് തോന്നുമ്പോ നമ്മളവിടെ കൊണ്ടുവയ്ക്കും. ഇത് കണ്ടില്ലേ, ഇതിലൊന്നും സീലിംഗ് ഇല്ല. അതാ എ സി വെക്കുകയാണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ എൽ
ഇനി ഒരു ഫാനും കൂടി ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം. അതാണ് കാണിക്കേണ്ട ഫാനേ.
എന്ത്
ഏത് ആ അത് കാണിക്കണ്ട, ഏട്ടന്റെ ട്രൗസർ അവിടെ കൊണ്ടിട്ടൊക്കെ പിന്നെ അത് കാണിക്കലേ, അത് വേണ്ട.
അവിടെ ജനലിൽ വെച്ച ഫാനുണ്ടല്ലോ. നിന്റെ ട്രൗസർ മാറ്റാ അവിടുന്ന്. ട്രൗസർ ഫാൻ കാറ്റ് വിട്ടിട്ട് കിടക്കണ്.
ട്രൗസർ കാറ്റോണ്ടിരിക്കുകയാണ്.
ഇനി അവിടെ എ സി വെച്ചിരിക്കണ വിചാരിക്കില്ലേ? ഏ
അയ്യോ
ഇനി എങ്ങനെ ജനലിന്റെ ഉള്ളിൽ ഫാൻസി വെക്കുവോ?
ആന്ന്
സീലിംഗ് ഇല്ലാണ്ട് എവിടെ.
അതെന്താ
ഇതാ ഇതാട്ടോ, ഇതാ
ആ ആ
ഇതാണ്ടോ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫാന്. കണ്ടോ ആ ജ
ഇത് വേറെ ഫാൻ. ഈ ഒരു ഫാനിന് പ്രത്യേകതയുണ്ട്.
ഇതെന്താന്നറിയോ, പുറത്തത്തെ വെളി,
ഇത് എക്സസ് ഫാനാണിത്. ഇതെന്തിനാ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേയുള്ള കാറ്റ് ഉള്ളിക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്.
അത് ഏട്ടന്റെ ഐഡിയ ആണ് കേട്ടോ.
അതാണ്
ഇത് വെച്ചിട്ട് എന്താ എന്റെ കിച്ചൂനെ പ്രസവ അല്ലേ, അഞ്ചാറ് വർഷം കഴിഞ്ഞില്ലേ,
വേനൽക്കാലത്തൊക്കെ നല്ല തണുപ്പായിരിക്കും. ഓ ഇത് വെച്ചിട്ട് ഒരുപാട് പഴക്കമുണ്ടത്.
അഞ്ചാറ് വർഷം കഴിഞ്ഞു, അത് അഞ്ചാറ് വർഷം കഴിഞ്ഞു. അതാണ് കേട്ടോ ഈ ഫാൻ എന്താന്ന് വെച്ചാൽ ഞങ്ങള് കട്ടിന്റെ മുകളിൽ കിടക്കും, കിച്ചൂട്ടൻ താഴെയും കിടക്കും.
ഞങ്ങള് ഒരു ദിവസം വീട്ടിൽ പോയപ്പോഴേ
അപ്പൊ ഞങ്ങൾക്കുള്ള കാറ്റ് ആ ജനലിൽ കൂടെ അങ്ങനെ കിട്ടും, കിച്ചൂട്ടനെ കിട്ടണില്ല. അപ്പൊ അത് കാരണം ഇവിടെ വെച്ചിരിക്കുകയാണ്. വേനൽക്കാലത്ത് നമ്മുടെ
ഇനി ആ റൂമത്തെ ഫാനും ഉണ്ടോ?
ആ റൂമില് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടരുത്. ഇത് ഇപ്പൊ ഇതിൽ ആരും കിടക്കണില്ല.
അപ്പൊ അത്രയൊന്നും ഇല്ല.
ഇതാ കണ്ടോ, കണ്ടില്ലേ ഒരു ഫാന്.
ഓ ഫാനുണ്ട് ഇവിടെ.
അച്ഛൻ അച്ഛൻ എന്താ മരണപ്പെട്ട പിന്നെ ആ ഫാൻ ഉപയോഗിക്കാണ്ട് അത് എങ്ങനെ ഓണാക്കിയാലും വേണ്ടില്ല, ആ ഫാൻ ഓൺ വർക്ക് ചെയ്യണില്ല.
എല്ലാ റൂമിലും എ സി ഉണ്ട്.
ഏ
സെൻട്രൽ എ സി ആണ് ഇതൊക്കെ. സെൻട്രൽ കൂടെ എ സി പോകണല്ലേ.
സെൻട്രൽ സെൻട്രൽ കമ്പി കമ്പി കേട്ടോ.
ഇവിടെ ഒന്നും എ സി ഇല്ല കേട്ടോ. ഉണ്ട് മേലത്തെ മേലെ കൂടെ ഒക്കെ വരുന്നുണ്ട് അത്യാവശ്യം കാറ്റ്.
കമ്പി ഞാനൊക്കെ ജീവിച്ച പോലെ അല്ലെങ്കിൽ സുകന്യ ജീവിച്ച പോലെ അല്ല മക്കൾ വളരുന്നത്. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ മക്കള് ബുദ്ധിമുട്ടും അറിയണം. പിന്നെ അവര് രാത്രി മുഴുവൻ ഉറങ്ങാതെ എന്താ പിറ്റേ ദിവസം വാശി പിടിച്ച് ചെറിയ കുട്ടികളുടെ വാശികൾ അറിയില്ലേ, അപ്പൊ അങ്ങനെ ജീവിക്കാൻ പറ്റുമോ?
ഇതിപ്പോ അങ്ങനെയല്ല. ഇതിപ്പോ സംഭവം എന്താണെന്നറിയോ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തീ പോലുള്ള വെയിലും കൊണ്ട് വീടിന്റെ ഒന്നാം നില രണ്ടാം നില മേലെ സർക്കസ് കളിച്ച് വെട്ടുകല്ലെടുത്ത് കെട്ടിയിട്ട് വീട്ടിൽ വന്ന് ഇടുപ്പ് മുതും കളഞ്ഞ് ഇടുപ്പ് മുതും പോയിട്ടുണ്ട്. അവിടെ വരുമ്പോഴേക്ക് ഒന്ന് കിടന്നുറങ്ങാന്ന് വിചാരിച്ച് വരുമ്പോഴേക്ക് മക്കൾ ഉറങ്ങാണ്ട് തൊള്ളയും വിളിയിട്ട് കഴിഞ്ഞാൽ എങ്ങനെ കിടന്നുറങ്ങാനാ?
മക്കളുറങ്ങാതെ തള്ളട്ട് എന്താ ചെയ്യണ പിന്നെ?
അപ്പൊ അവർ ഉറങ്ങുന്ന വരെ ചിലപ്പോ മണിക്കൂർ, ഈ പൊന്നൂസിനൊക്കെ മണിക്കൂർ വരെ എടുത്തോണ്ട് നടന്നാലും കൂടി ഞാൻ ഉറങ്ങില്ല.
നേരം വെളിച്ചോടെ നടക്കേണ്ടി വരും.
ഇല്ല, ഇപ്പൊ നടക്കണ്ടേ.
അപ്പൊ ദിവസം കഴിയും, ഒരു ദിവസം വെച്ചാൽ കുഴപ്പമില്ല. ദിവസങ്ങൾ അങ്ങനെ വരുമ്പോ ഒരു മനുഷ്യനല്ലേ ക്ഷീണിച്ചു പോയില്ലേ, നാളേക്കും പണിയെടുക്കണ്ടേ.
വേനൽക്കാലാവുന്ന സമയത്ത് ഇപ്പൊ കുട്ടികളെല്ലാവരും പാടെ അതിൽ പോയിരിക്കാറുണ്ട്.
ആ
ഒരാള് മാത്രല്ല, എല്ലാവരും ഇവിടെ ആറ് മക്കളുണ്ട്.
ഞാനെന്താണ് ഞാനെന്തേരം വന്നിരുന്നില്ല കേട്ടോ സുകന്യ, ഇനി ഞാൻ വന്നിരുന്നു പറയരുത്.
ഞാനും അങ്ങനെ പോവാറില്ല. എല്ലാവരും ഇങ്ങനെ ചോദിക്കാ,
കുട്ടികളെ പറഞ്ഞ നിങ്ങൾ കുട്ടിയാ.
എന്താ എല്ലാവരും പറയാറുണ്ടല്ലോ സുകന്യ എന്താ പ്രസി സുകന്യയുടെ റൂമിക്ക് ആവശ്യങ്ങൾ നമ്മളെ റൂമിൽ പോവും.
സുകന്യയുടെ റൂമിൽ പോവാന്ന് പറഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട്. സുകന്യയുടെ റൂമിൽ ഒട്ടുമിക്ക സമയത്തും അലങ്കോലായി കിടക്കണ്ടാവും. കാരണം കുഞ്ഞൻ അങ്ങോട്ട് വലിച്ചിടും, കുഞ്ഞുണ്ണി ഇങ്ങോട്ട് വലിച്ചിടും.
കുട്ടി
പൊന്നൂസിന്റെ കഥ പിന്നെ പറയാനുമില്ല. എന്താ കണ്ടിട്ട് അത് എവിടെ പരത്തെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പല പ്രാവശ്യം വീഡിയോ എടുക്കുക. അപ്പോൾ ആ വീടിന്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഹോം hometour സെക്കൻഡ് ചാനലിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ആ വീടിന്റെ അതിന്റെ ഉള്ളിൽ എടുക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അലങ്കോലാക്കിയിട്ടായിരുന്നു. അതുകൊണ്ട് അത് ഒഴിവാക്കിയതാണ്.
ഒഴിവാക്കിയതാണ്.
അല്ലാണ്ട് ചെറിയ മക്കളുണ്ടാകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കും. പിന്നെന്താ വെച്ചാൽ നമ്മളത് അറിയാത്ത രീതിക്ക് അങ്ങോട്ട് കൈകാര്യം ചെയ്ത് പോവുകൊണ്ട് അതങ്ങനെ ആവുന്നല്ലോ.
അറിയില്ല. പിന്നെ എനിക്കിതിലൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അപ്പൊ
ഇങ്ങോട്ട് വിളിച്ചിട്ടേക്ക് വന്ന
പിന്നെന്താ?
ഇത് റോഡാണ് കേട്ടോ. റോഡിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോയും ബൈക്കും. ഈ ബൈക്ക് നമ്മുടെ അല്ല കേട്ടോ, അത് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. ഏട്ടൻ്റെ വണ്ടി കേട് വന്നിട്ട് തൊട്ടടുത്ത വീടത്തെ കൂട്ടുകാരൻ്റെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ നാളെ കാഞ്ഞിരത്ത് പോയി കഴിഞ്ഞ കാഞ്ഞിരത്ത് നിന്ന് പ്രസ്റ്റീജിനെ കണ്ടു എന്ന് കുറേ പേര് പറഞ്ഞിരുന്നില്ലേ. നമ്മൾ ബാങ്കിൽ ജപ്തിയുടെ നടപടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ, എൻ്റെ വീടിൻ്റെ. അപ്പോൾ അതിൻ്റെ നടപടി നടക്കുമ്പോൾ നമ്മൾ ഇന്നും കൂടി പോയി നോക്കണ്ടേ. നമ്മൾ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. ആ വീഡിയോ എടുത്തത് നമുക്ക് പബ്ലിക് ആക്കൺ പബ്ലിക് ആക്കിയത് പ്രൈവറ്റ് ആക്കേണ്ടി വന്നു.
പബ്ലിക് അതെന്താണ് സംഭവിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മളൊരുപാട് പൈസ അടച്ചിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാൽ
പക്ഷെ അതിൽ മുതൽ കയറിയത് കുറച്ച് പൈസ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫുള്ളും കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ എടുത്താണ്. പക്ഷെ അത് നോക്കുമ്പോൾ ബാങ്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞു അത് ഇടരുത്.
അത് ബാങ്കിൽ നിന്ന് നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട്.
കാരണം എന്താ വെച്ചെങ്കിൽ
അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് കുറച്ച് ഇളവ് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ ആൾക്കാരറിയില്ലേ, അപ്പം അത് നമ്മൾ എന്താ നിങ്ങൾ പബ്ലിക് ആക്കണ്ട പ്രൈവറ്റ് ആക്കുക എന്ന് പറഞ്ഞു. നമ്മൾ എന്നിട്ട് ചൊവ്വാഴ്ച നമ്മളവിടെ പോയി സംസാരിച്ചു കേട്ടോ. അപ്പോൾ സംസാരിച്ച് എന്തെങ്കിലും നമ്മളതിൽ ചെയ്യണം. പിന്നെ ഇതാ നമ്മുടെ എ സി, നമ്മൾ ആരെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും പറയാതിരുന്നിട്ടില്ല നമ്മുടെ എ സി ഉള്ള കാര്യം. കാരണം നമ്മുടെ പഴയ വീഡിയോ പിന്നെ ആ പിന്നെ പറഞ്ഞു വെച്ചാൽ യൂട്യൂബ് വീഡിയോ ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വീഡിയോ ഇടുന്നത് ഞാനല്ലേ, എൻ്റെ കയ്യിലുണ്ടെങ്കിലല്ലേ എനിക്കുണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ.
എ സി ഒരുപാട് വീഡിയോകൾ നമ്മുടെ മുന്നത്തെ ഒരുപാട് വീഡിയോകളുള്ളതാണത്.
എൻ്റെ റൂമിലുണ്ടെങ്കിലാണ് എനിക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇതുവരെ നമ്മൾ വീഡിയോ ഇടുന്നതാണോ വെച്ചാൽ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ സത്യസന്ധതയോട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് അഞ്ച് വർഷമായി നമ്മുടെ വീടിൻ്റെ പണി കണ്ടോ അവിടെ കിടക്കണോ.
വന്ന്
നമ്മൾ ഇത്രയും കെ എസ് എഫ് ഇ ഒലവക്കോടിൽ നമ്മൾ നാല് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് വീട് പണി തുടങ്ങിയത്. നാല് ലക്ഷം രൂപയ്ക്ക് ഒന്നും ആവില്ല. സുകന്യയുടെ
അതിലിപ്പോൾ എത്ര അടച്ചു എന്നും അതിലെത്ര പലിശ കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ ഇട്ടു. ആ വീഡിയോ ആണ് ബാങ്കുകാർ വിളിച്ചിട്ട് അത് പബ്ലിക് ആക്കരുതെന്ന് പറഞ്ഞു.
വീഡിയോ ഇട്ടത്. പിന്നെ ഇതിൽ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയില്ല, അതിനെ കുറിച്ച് പറയണ്ടപ്പോ.
പറയുന്നില്ല. പിന്നെ എന്താ നാല് ലക്ഷം അതല്ല, അതിൻ്റെ നാല് ലക്ഷം രൂപ എടുത്തിട്ടാണ് നമ്മൾ കെ എസ് എഫ് ഇയിൽ ഇപ്പോഴും നമ്മുടെ അടവുകൾ ഇരുപത് വർഷത്തേക്കാട്ടോ, ഒന്ന് രണ്ട് വർഷത്തേക്കല്ല ഇരുപത് വർഷത്തേക്കാണ് അത്. കാരണം നമ്മളെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇരുപത് വർഷത്തേക്ക് നീട്ടിയെടുത്തേക്കണത്.
സുകന്യ ഉറങ്ങ്.
ഉം അല്ല.
പിന്നെ പിന്നെ അത് മാത്രമല്ല, സുകന്യയുടെ കാലിൽ സ്വർണ്ണപാദസരം, വള, ഇതൊക്കെ ഞാൻ കൊണ്ടുപോയി പണയം വെച്ചേക്കാണ്. ഞാനല്ല ഏട്ടൻ. കാരണം നമ്മുടെ ഓരോ ആവശ്യങ്ങൾ നാല് ലക്ഷം രൂപയ്ക്ക് എന്തെങ്കിലും ആവുമോ? ഒന്നും ആവില്ല. എൻ്റെയാണ് പറഞ്ഞു വെച്ചാൽ കുട്ടികളുടെ എൻ്റെയൊക്കെ കൊണ്ടുപോയി വെച്ചേക്ക കേട്ടോ. ഏകദേശം ഞങ്ങൾക്ക് ഒരു ഏഴെട്ട് ലക്ഷം ഉറുപ്പ്യോളം കടം തന്നെ ഉണ്ട്. നമ്മളിതിലിങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ പത്ത് രൂപ നമുക്ക് കിട്ടുമ്പല്ലേ ആർഭാടടിച്ച് നമുക്ക് ചെയ്യാനില്ല,
സുകന്യയുടെ റൂമിൽ കയറാൻ മാത്രം പറ്റില്ല, അതിനുള്ള അവസ്ഥ സുകന്യ ഉണ്ടാക്കി തരില്ല.
പറ്റിയിട്ടില്ല. പിന്നെ ഇത്
ഇപ്പോഴേ ഇപ്പൊ ഒരു വീട് എടുക്കാൻ വേണ്ടി മണി മണിക്കൂർ മൂന്നായി പൊന്നൂസ് കിടന്ന് കളിപ്പിക്കുന്നു.
പിന്നെ അതേപോലെ ചിലവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇത് നിങ്ങൾ എന്താ നമ്മളെ കണ്ടിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങളിത് വാടകയ്ക്ക് എടുത്ത വീടാണോന്ന്. ഇത് അച്ഛൻ്റെ പേരിൽ ഇപ്പോഴും കിടക്കണം പ്ലാപ്പറ്റ എന്താ പ്ലാപ്പറ്റയിൽ ഗോപാലൻ എന്ന് പറയുന്ന ഒരു അച്ഛൻ, ഞങ്ങളുടെ അച്ഛൻ്റെ പേര് ഗോപാലൻ കേട്ടോ. അച്ഛൻ അയ്യപ്പൻ വിളക്കിന് പോണതാണ്, കാശെന്നാണ് അച്ഛനെ പറയുക. അച്ഛൻ്റെ പേരിൽ കിടക്കുന്ന സ്ഥലമാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് ഞങ്ങളിപ്പോൾ അവിടെ വീട് വെച്ചേക്കണത്. ഇനി ബാക്കിയുള്ളതാണ് അതിൽ ഇനി നാല് മക്കളും അമ്മയുണ്ട് കേട്ടോ.
നാല് മക്കളും ഉണ്ട്.
പിന്നെ എന്നെ എന്താ എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പറ അവിടെ കാണിച്ചില്ല, എൻ്റെ വീട്ടിൽ അഞ്ചേകാൽ സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഓരോ കഷ്ടകാലങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മുടെ ജപ്തിയൊക്കെ ചെയ്യും. ഞാനൊന്നും വീഡിയോ എടുക്കാൻ സത്യം പറയാ ഓരോ ദിവസം സുഖനിക്കറിയാലേ, ഒരു ദിവസം നമ്മൾ കുറച്ചു നേരം സന്തോഷിക്കുക ഇരട്ടി ഞാൻ കരയുന്നുണ്ട്. നമ്മൾ ഒരാളോടും ഇതുവരെ സഹായിക്കുമോ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, എവിടെയും പറഞ്ഞിട്ടില്ല സഹായി.
ഒരു വീഡിയോയിൽ നമ്മളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷെ സഹായിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
ജപ്തി കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലാണ്ട് ഒരാൾ സഹായിക്കുന്നവരടുത്ത് പറഞ്ഞിട്ടില്ല.
കാരണം എന്താ വെച്ചാൽ എനിക്കറിയാം എൻ്റെ വിഷമങ്ങൾ, നമ്മൾ ചെറുപ്പം മുതൽ ജീവിച്ച് വന്ന രീതികളും അറിയാം. ഒരാളെ
അത് അത് ആ വീഡിയോയിൽ മാത്രമല്ല, നമ്മൾ ഈ ചെയ്ത ആയിരത്തിന് മേലെ വീഡിയോ ചെയ്തതിൽ ഒരു വീഡിയോയിലും നമ്മൾ നമുക്ക് നമ്മൾ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു എന്താ എനിക്ക് എന്താണെന്നറിയോ വിഷമം വരുന്നത്, എന്താ അയ്യോ അവര് നിങ്ങൾ കാണുന്ന പോലെയില്ല. സത്യമായിട്ടും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മൾ കെ എസ് എഫ് ഇയുടെ കാര്യം പറഞ്ഞു, ഉമ്മനേരി അഗ്രികൾച്ചറിൽ നമ്മുടെ സ്വർണം വെച്ചതിൽ കടങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു, പുറമെ ഇസാഫ് ആശീർവാദ് ഇത് തരാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ പറയ എനിക്ക് എന്നെ ബോധി എനിക്ക് എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി പറയാ.
ഇതൊന്നും പറയണ്ട, അതൊന്നും പറഞ്ഞിട്ട് ആരും ഒന്നും തരുമൊന്നുമില്ല. അപ്പൊ ഇതൊന്നും പറയണ്ട.
കാരണം എന്താണെന്നറിയോ,
അല്ല, നമ്മുടെ ഉള്ളിൽ കള്ളത്തരണ്ട് എന്നുള്ള പറയുകൊണ്ട് പലരും പറയുകൊണ്ട് അങ്ങനെ ഒന്ന് പറയാൻ പറയേണ്ടി വന്നേ ഉള്ളൂ.
പറയും കൊണ്ട് ഇത്രയും നമ്മള് അല്ല ഇത്രയും നമ്മൾ ഒരു ബാങ്കിന്റെയും കാര്യങ്ങൾ എന്താ വെച്ചാൽ അനി ഏട്ടൻ്റെ പേരിലും എൻ്റെ പേരിലൊക്കെയാണ് കടങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വിശ്വാസം ഇല്ലെങ്കിൽ വന്ന് അന്വേഷിച്ച് നോക്ക് ഒരാളെ.
ഇതൊക്കെ കണ്ട് വിശ്വസിക്കുന്നവർ വിശ്വസിക്ക വിശ്വസിച്ചാൽ മതി. നമുക്ക് എല്ലാ എല്ലാ രേഖകളും കൊണ്ടുവന്നിങ്ങനെ പിടിച്ചു കഴിഞ്ഞല്ലേ ആ ചാനൽ പൂട്ടി പോവും.
ഇത് പിന്നെ ആ അത് അതും ഞാൻ പറയട്ടെ അതും ഞാൻ പറയട്ടെ നമ്മൾ സെക്കൻഡ് ചാനലിൻ്റെ യാതൊരു വിധ മനസ്സിലും ഉണ്ടായിരുന്നില്ല, ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല.
ഒരു പേപ്പർ കാണിച്ചതിന്റെ അവസ്ഥ നമ്മളിപ്പോ അനുഭവിക്കണത്.
അപ്പോൾ നമുക്കിങ്ങനെ സ്ട്രൈക്ക് കിട്ടിയപ്പോൾ നമ്മൾക്ക് ആകെ ഞാൻ പറയട്ടെ, നമുക്കൊരു വരുമാനം എന്തെങ്കിലും ഇതൊന്ന് തുച്ഛമായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കടങ്ങളെങ്കിലും വീടി പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ വേറൊരു യൂട്യൂബർ നമ്മൾ എന്ത് കാര്യം പറയണ ഒരു ഏട്ടനുണ്ട്, ആ ഏട്ടൻ പറഞ്ഞു സെക്കൻഡ് ചാനൽ തുടങ്ങിക്കോളും പറഞ്ഞു. സെക്കൻഡ് ചാനൽ തുടങ്ങിയപ്പോൾ നമ്മളിപ്പോൾ ഇല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാലോ വീഡിയോ ഒരു ദിവസം എടുക്കും. ലോങ് വീഡിയോ രണ്ടെണ്ണം എടുക്കും, ഷോർട്ട് വീഡിയോ രണ്ടെണ്ണം എടുക്കും, നാല് വീഡിയോ നമ്മൾ എടുക്കും. സത്യം പറഞ്ഞാൽ സമയമില്ല.
കഷ്ടപ്പെടുന്നത് എന്താണെന്നറിയോ? എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ലോണിന് അമ്മ ഇരിക്കുമ്പോൾ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു വെച്ചാൽ എൻ്റെ ചെറുപ്പം മുതൽ ഇന്ന് വരെ എൻ്റെ അമ്മ നരകടിക്കണ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ അമ്മ സന്തോഷിച്ചിട്ടോ ചിരിച്ചിട്ടോ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിർത്ത്.
ഏ അറിയാത്ത കാര്യങ്ങൾ ആരെ പറ്റിയിട്ടും പറയാതിരിക്കുക. നമ്മൾ എന്താണെന്നറിയോ, ഒരാളെ ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. പറയണവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
കരുത്.
അത് ഒരു നോൺ സ്റ്റോപ്പാണ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.